തിരുവനന്തപുരം കരമനയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വട്ടപ്പാറ സ്വദേശി കിരൺ കൃഷ്ണയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് കാറിലെത്തിയ സംഘം കരമന സ്വദേശി അഖിലിനെ കൊലപ്പെടുത്തിയത്. അഖിലിനെ ക്രൂരമായാണ് കൊലപ്പെടുത്തിയതെന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. അക്രമികൾ കമ്പി വടികൊണ്ട് പലതവണ അഖിലിൻ്റെ തലക്കടിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇരുമ്പ് വടികൊണ്ട് പലതവണ തലക്കടിച്ച ശേഷം കല്ലുകൊണ്ട് ശരീരം മുഴുവൻ ആക്രമിച്ചിട്ടുണ്ട്. ഹോളോ ബ്രിക്സ് കൊണ്ടും യുവാവിൻ്റെ തലക്കടിച്ചിട്ടുണ്ട്. തലയോട്ടി പിളർന്ന നിലയിലായിരുന്നു ആശുപത്രിയിലെത്തിക്കുമ്പോൾ അഖിലെന്ന് പോലീസ് പറഞ്ഞു. അഖിലിനെ മൂന്ന് പേർ സംഘം ചേർന്നാണ് ആക്രമിച്ചത്. അഖിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ നിലത്തിട്ട് ആക്രമിച്ചു. കരമന അനന്തു വധക്കേസ് പ്രതി കിരൺ കൃഷ്ണനും സംഘവുമാണ് കൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് അറിയിച്ചു. വിനീഷ്, അനീഷ് അപ്പു എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്ന മറ്റു രണ്ടു പേർ. മത്സ്യക്കച്ചവടമായിരുന്നു അഖിലിൻ്റെ തൊഴിൽ. കച്ചവടം നടക്കുന്നതിനിടെയാണ് അക്രമികൾ അഖിലിനെ മർദ്ദിച്ചത്. അഖിലിൻ്റെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തുമ്പോഴേക്കും പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച ബാറിൽ വെച്ച് അഖിലും ഒരു സംഘവും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായിരുന്നു. ഇതാണ് കൊലയിൽ കലാശിച്ചതെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം.
way to nikah dot com, the exclusive Muslim matrimonial site.